അഹമ്മദാബാദിലെ വിമാന അപകടത്തിൽ വലിയ നഷ്ടപരിഹാര തുകയാണ് ഈ മരിച്ചവർക്കായിട്ട് നൽകുന്നത്.
അതെ
പരിക്കേറ്റവർക്കും കൃത്യമായ നഷ്ടപരിഹാര തുക നൽകുന്നുണ്ട്. വലിയ തുക, രണ്ട് കോടി രൂപ, ഒരു കോടി രൂപയിലെ ഒരു കോടി രൂപയാണ് നഷ്ടപരിഹാരമായി നൽകുന്നത്.
അതെ അതെ
ടാറ്റയുടെ അടക്കമുള്ള തീരുമാനങ്ങൾ ഇതിൻ്റെ അകത്ത് വലിയ രീതിയിൽ പ്രതിഫലിക്കുന്ന, അവരുടെ നയം തന്നെ ഇതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായും എയർ ഇന്ത്യയുടേത് രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ നഷ്ടപരിഹാര ക്ലെയിം, അതൊരു വ്യോമയാന മേഖലയിലൊരു വലിയ തുക തന്നെയാണ്. വലിയ നഷ്ടപരിഹാരങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ ടാറ്റ കൊടുക്കുന്നത്. ഇരകൾക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകാനുള്ള തീരുമാനം. പക്ഷേ ഒരു ആൾ പറഞ്ഞിരിക്കുന്നത് രണ്ട് കോടി നൽകാം, എൻ്റെ പിതാവിനെ തിരികെ തരൂ എന്ന് ടാറ്റ ഗ്രൂപ്പിനോട് ഒരാളുടെ മകൾ, അതായത് ഈ വിമാനാപകടത്തിൽ മരിച്ച ഒരാളുടെ മകൾ പറയുകയാണ്. ഏതായാലും എല്ലാ കുടുംബങ്ങൾക്കും, മരിച്ചവരുടെ എല്ലാ കുടുംബങ്ങൾക്കും ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. വിമാന ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കായി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയോളമാണ് ടാറ്റ തന്നെ നഷ്ടപരിഹാരമായി ചെലവഴിക്കുന്നത്. ടാറ്റ നേരിട്ട് തന്നെ ചെലവഴിക്കുകയാണ്. തുക താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ വ്യോമയാന മേഖലയിലെ ഏറ്റവും വലിയ നഷ്ടപരിഹാരങ്ങളിലൊന്നാണ് ക്ലെയിം ചെയ്യാൻ ഒരുങ്ങുന്നത്. എയർ ഇന്ത്യ അപകടത്തിന് നഷ്ടപരിഹാരത്തിൻ്റെ മൂല്യം രണ്ടായിരത്തി നാനൂറ് കോടി രൂപയോളം വരുമെന്നാണ് സൂചന. വിമാന ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കായി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയോളമാണ് ടാറ്റ തന്നെ നഷ്ടപരിഹാരമായി ചെലവഴിക്കുന്നത്. യാത്രക്കാരുടെ മറ്റ് ഇൻഷുറൻസുകൾ കൂടാതെയാണിത്. ഈ രംഗത്തെ ഏറ്റവും വലിയ വ്യോമയാന ക്ലെയിമുകളിൽ ഒന്നായും അഹമ്മദാബാദ് അപകടത്തിൻ്റെ ക്ലെയിം തുക മാറും. രണ്ടായിരത്തി നാനൂറ് കോടി രൂപയോളം വരുന്ന തുകയാണ് മൊത്തം വിതരണം ചെയ്യേണ്ടതായി വരിക. ഏതായാലും ഇതൊരു വലിയ നേട്ടമാണ്. കാരണം ഈ വിമാന അപകടത്തിൽ മരിച്ച കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം, കാരണം അവർക്ക് വലിയ ദുഃഖമാണ് ഉണ്ടായത്. പലരും ഈ പറഞ്ഞതുപോലെ രഞ്ജിതയൊക്കെ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പോയത്. വിമാനയാത്രക്കാരുടെ ജീവന് പകരം പകരമായി ഒരു നഷ്ടപരിഹാര തുകയും വരില്ലെങ്കിലും ഏവിയേഷൻ ഇൻഡസ്ട്രീസിലെ ഏറ്റവും വലിയ നഷ്ടപരിഹാര തുക വിമാനത്തിൻ്റെ ഇൻഷുറൻസ് കൂടി പരിഗണിച്ചാണ്. തുക രണ്ട് ദശാംശം അഞ്ച് കോടി യു എസ് ഡോളറോ അതിൽ കൂടുതലോ ആകാം. വിമാനത്തിന് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വ്യോമയാന മേഖലയിൽ ഹാൾ ഓൾ റിസ്ക് വിഭാഗത്തിൽ കീഴിലാണ് സംരക്ഷിക്കപ്പെടുക. വിമാനത്തിൻ്റെ മൂല്യമനുസരിച്ച് സ്പെയറുകൾക്കും ഉപകരണങ്ങൾക്കുമൊക്കെ ഇൻഷുറൻസും ലഭ്യമാണ്. വിമാനത്തിൻ്റെ കാലപ്പഴക്കം, മറ്റ് ഘടകങ്ങൾ എന്നിവ വിമാനത്തിൻ്റെ മൂല്യം നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാകാം. അപകടം ഉണ്ടായ വിമാനം രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിരുന്നു. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുള്ള വിമാനമായിരുന്നു ഈ അപകടം ഉണ്ടായ വിമാനം, അപകടം ഉണ്ടാക്കിയ വിമാനം. ഏതായാലും വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ വിമാനം പതിനൊന്ന് ദശാംശം അഞ്ച് കോടി ഡോളറിന് ഇൻഷുർ ചെയ്തിരുന്നതാണ്. നാശനഷ്ടം ഭാഗികമായ പൂർണ്ണമായ സംഭവിച്ചാൽ പോലും നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. കാരണം അത് കൃത്യമായ ഇൻഷുറൻസ് ചെയ്ത് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണ ഇൻഷുറൻസിന് അത് സജ്ജമാണ്. വിമാന അപകടങ്ങളുണ്ടായാൽ ദുരന്തബാധിതർക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാം ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. പ്രകൃതി ദുരന്തങ്ങൾക്കും തീപിടുത്തം, മോഷണം എന്നിവ ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങൾക്കെല്ലാം വിമാന കമ്പനികൾ പരിരക്ഷ നൽകുന്നുണ്ട്. മറ്റ് വാഹനങ്ങൾ പോലെയല്ല. അതോടൊപ്പം തന്നെ വിമാനത്തിനും ഇൻഷുറൻസ് ഉണ്ട്. ഇത്തരം വിമാനങ്ങളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളും പരിക്കുകളും എല്ലാം കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാ ബാധ്യത ഉണ്ടാക്കാൻ ഉപഭോക്താക്കൾക്ക് ഇടയാക്കും. ഇത്തരം ഘടകങ്ങൾ പരിഗണിച്ച് തന്നെയാകും നഷ്ടപരിഹാര തുകയുടെ മൂല്യം നിർണ്ണയിക്കുക. മറ്റ് ഇൻഷുറൻസുകൾ, അതായത് യാത്രികരുടെ പ്രായം, മറ്റ് ഘടകങ്ങൾ, മറ്റ് ഇൻഷുറൻസുകൾ എന്നിവ കൂടാതെ തന്നെ വിമാന കമ്പനികൾ കൈമാറുന്ന തുകയാണ്. കാരണം ഈ ഒരു കോടി രൂപ കൂടാതെ തന്നെ മറ്റ് ഇൻഷുറൻസ് തുകകളും അതുമെല്ലാം ലഭിക്കും. ഏകദേശം നല്ലൊരു തുക തന്നെ ലഭിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ഒരു ഇത് ഈ അപകടത്തിൽ പിതാവ് മരിച്ച ഒരു മകളുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. തൻ്റെ പിതാവിനെ കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ ടാറ്റ ഗ്രൂപ്പിന് രണ്ട് കോടി രൂപ ഞാൻ നൽകാമെന്നാണ് മകൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു കോടി രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച ടാറ്റയോടാണ് ഒരു മകൾ ഇങ്ങനെ പറയുന്നത്, എൻ്റെ പിതാവിനെ തിരികെ തന്നാൽ ഞാൻ രണ്ട് കോടി രൂപ അങ്ങോട്ട് തരാം എന്ന് പറയുന്നു. അത് അപകടത്തിൽ മരിച്ച വ്യക്തിയുടെ മകൾ ഫാൽഗുനി, ഫാൽഗുനി എന്നാണ് യുവതിയുടെ പേര്. ആ യുവതിയുടെ പ്രതികരണം വളരെ വൈകാരികമായൊരു പ്രതികരണം തന്നെയാണ്. സ്വന്തം പിതാവിനെ നഷ്ടപ്പെട്ട ആ കുട്ടിയുടെ മാനസികാവസ്ഥയാണ് അവിടെ തെളിഞ്ഞു വരുന്നത്. നഷ്ടപരിഹാരത്തിന് എൻ്റെ പിതാവിനെ തിരികെ കൊണ്ടുതരാൻ കഴിയുമോ എന്നാണ് ഫാൽഗുനി ചോദിക്കുന്നത്. എൻ്റെ അമ്മ അസുഖബാധിതയാണ്, അവർക്ക് പിതാവിനെ ആവശ്യമുണ്ട്, എനിക്ക് അദ്ദേഹത്തിൻ്റെ സ്നേഹവും വാത്സല്യവും വേണം. എപ്പോഴും എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ പിതാവിനെ അവർക്ക് തിരികെ തരാൻ കഴിയുമോ എന്നാണ് വളരെ വൈകാരികമായി ഫാൽഗുനി ചോദിക്കുന്നത്. ഞാൻ അവർക്ക് രണ്ട് കോടി രൂപ, അവർ രണ്ട് കോടിയാണെങ്കിൽ നമുക്ക് തരുന്നതെങ്കിൽ ഞാൻ രണ്ട് കോടി രൂപ അങ്ങോട്ട് തരാം, എൻ്റെ പിതാവിനെ തിരികെ തരുമെന്നാണ് ഫാൽഗുനി അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് ലണ്ടനിലേക്കുള്ള Air India one seventy one Boeing Dreamliner എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് വിമാനം ജനവാസ കേന്ദ്രത്തിൽ തകർന്നു വീണത്. അപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ മരിച്ചതായാണ് ഏറ്റവും അവസാനമായുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പുറത്തു വരുന്നത്. പറന്നുയർന്ന ഉടൻ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് മുകളിൽ വിമാനം തകർന്നു വീണ് കത്തുകയായിരുന്നു. ഇതിൽ ദുരൂഹതയുണ്ടെന്നൊക്കെ പലരും ആരോപിക്കുന്നു. വിമാനം പറന്നു പൊങ്ങിയ ഉടൻ തന്നെ പ്രശ്നങ്ങളുണ്ടായി. കോക്പിറ്റ്, അതായത് കോക്പിറ്റിനകത്ത് നിന്ന് ഇത്തരത്തിൽ ഹെൽപ്പ് മീ എന്ന അർത്ഥമുള്ള മെയ്ഡേ എന്നൊക്കെയുള്ള വിളികൾ വന്നു. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ വിമാനത്തിന് പ്രശ്നമുണ്ട്. വിമാനമൊക്കെ ഒരുപാട് മുന്നേ തന്നെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന് തൊട്ട് മുമ്പും എല്ലാം കൃത്യമായി ഉറപ്പുവരുത്തിയിട്ട് പോകുന്ന വിമാനം കയറിയ ഉടൻ തന്നെ, അതായത് എയർപോർട്ടിൽ നിന്ന് മുകളിലേക്ക് കയറിയ ഉടൻ തന്നെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പൈലറ്റിനെ ഭീഷണിപ്പെടുത്തി ഇത്തരത്തിൽ ചെയ്യിച്ചതാണോ, അതോടൊപ്പം തന്നെ ഒരാൾ അതിനുള്ളിൽ നിന്ന് പുറത്ത് ചാടിയതല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഈ വീഴ്ചയുടെ ആഘാതത്തിൽ എക്സിറ്റ് ഡോർ, എമർജൻസി എക്സിറ്റ് തുറന്ന് ഇയാൾ പുറത്തേക്ക് വീണതാണ്. അപ്പോൾ ചെറിയ പരിക്കുകളായിരുന്നു. അയാളും ആശുപത്രി വിടുന്നുണ്ട്. അയാളിൽ നിന്നുമൊക്കെ കൂടുതൽ രേഖകൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്.
അതായത് ഈ പറയുന്ന ടാറ്റയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ജനക്ഷേമപരമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ് ടാറ്റ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എയർ ഇന്ത്യ ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ കൃത്യമായിട്ടുള്ള അവരുടെ നയവും പ്രഖ്യാപിച്ചിരുന്നു. അവർ ജീവനക്കാർക്കൊക്കെ ശരിയായ രീതിയിൽ ശമ്പളം കൊടുക്കാനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനും ഒക്കെ വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് ഈ അപകടത്തിന് പിന്നാലെ തന്നെ ടാറ്റയുടെ നിലപാടിനെ കൂടി പരിശോധിക്കാൻ കഴിയുന്നതാണ്.
ഉം.
ടാറ്റ ഈ പറയുന്ന തുക കൊടുക്കുന്നത് ടാറ്റയുടെയും കൂടെ ഒരു നയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്.
ഉം.
ഈ ഒരു കോടി രൂപ കിട്ടുന്നതിന് കൂടാതെ തന്നെ വ്യക്തിഗത ഇൻഷുറൻസ്, ഈ ഈ പറയുന്ന യാത്രക്കാർക്കുള്ള വ്യക്തിഗത ഇൻഷുറൻസും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഇപ്പോൾ അതിൽ പോകുന്ന ഒരാൾ എൽ I സിയിൽ നിന്ന്, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ നിന്ന് ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ലൈഫ് ഇൻഷുറൻസ് ഒരു കോടി രൂപയുടെ ആണെങ്കിൽ അയാൾക്ക് രണ്ട് കോടി രൂപയാണ് തിരിച്ചു കിട്ടുക, അയാളുടെ കുടുംബത്തിന് കിട്ടുക.
അതെ. ഉം. അതെ,
ഇത് തുകയൊന്നും ഈ പറയുന്ന മനുഷ്യരുടെ ജീവിതത്തിനോ ഇല്ലെങ്കിൽ അവരുടെ ജീവനോ പകരമാകില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
വാസ്തവം തന്നെയാണ്.
ഫാൽഗുനി എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത് അതിവൈകാരികമായിട്ടാണ്, ശരിയാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ വിമാനത്തിൽ സഞ്ചരിച്ച രഞ്ജിതയെ പോലുള്ള നിരവധി പേരുണ്ട്. ഈ പറയുന്ന അപകടങ്ങളിൽ ഇരയായിട്ടുള്ള എം ബി ബി എസ് വിദ്യാർത്ഥികളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
ഈ പറയുന്ന കൊല്ലപ്പെടുന്ന ആൾക്കാരുടെ കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെയൊക്കെ സ്വപ്നങ്ങളുണ്ട്.
ഉം.
ഈ പറയുന്ന ഒരാളുടെ മരണത്തോടു കൂടി ഒരു കുടുംബം തന്നെ തകർന്നു പോകും. നമുക്ക് രഞ്ജിതയുടെ കുടുംബം അറിയാമല്ലോ, രണ്ട് കുഞ്ഞുങ്ങളാണ്, പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഉം. തീർച്ചയായിട്ടും.
ആ കുഞ്ഞുങ്ങളുടെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം സുരക്ഷിതമാക്കാൻ ഒരു പരിധി വരെ ഈ തുക കൊണ്ട് കഴിയുമെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം. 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 അതെ.
രഞ്ജിതയുടെ അസാന്നിധ്യത്തെ, ആ വിടവിനെ നികർത്താനായിട്ട് യാതൊന്നിനും കഴിയില്ല ഈ ലോകത്തിന്.
ഇല്ല ഇല്ല.
ഇനി കാലമൊക്കെ മുന്നോട്ട് കഴിക്കാൻ കൊണ്ടുപോകാനായിട്ട് ആർക്കും കഴിയില്ല.
ഉം.
അതുകൊണ്ട് തന്നെ മരിച്ചുപോയവരെ തിരിച്ചു കൊണ്ടുവരുവാനും കഴിയില്ല. അത് നമുക്കൊരു വൈകാരികമായ ദുഃഖം തന്നെയാണ് എല്ലായ്പ്പോഴും.
തീർച്ചയായിട്ടും.
പക്ഷേ എങ്കിലും ഈ പറയുന്ന നഷ്ടപരിഹാര തുക ലഭിക്കുന്നതോടുകൂടി തന്നെ പല കുടുംബങ്ങളുടെയും പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്.
ഉം.
അതിലൂടെ തന്നെ ഇവർക്ക് ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, ഈ ആഘാതങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാൻ, ഇവരുടെ അറ്റുപോയ പ്രതീക്ഷകളെ തുന്നിച്ചേർക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇവിടെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അത് ടാറ്റയുടെ ഒരു വലിയ അതിൻ്റെ മനസ്സ്, ആ ഒരു ഒരു വലിയ മനുഷ്യത്വത്തിൻ്റെ മനസ്സുണ്ടല്ലോ, അതിനെ പ്രകീർത്തിക്കാതിരിക്കാനും നമുക്ക് കഴിയില്ല.
അതെ.
ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.